കലിയുഗ ജ്യോതിഷം എപ്പോഴും ഹൈടെക്കാണ്. പോരാത്തോണ്ട് the upgradation of ജ്യോതിഷം, ജ്യോതിഷത്തെ സൂക്ഷ്മമായിട്ട് പരീക്ഷിച്ചുകൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് ജ്യോതിഷ പ്രവചനം ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള അതുപോലെ അനുസരിച്ചുകൊണ്ടാണ് ജ്യോതിഷ പ്രവചനങ്ങൾ നടത്തുന്നത്. അപ്പോൾ കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് ആണ് കലിയുഗ ജ്യോതിഷം. കലിയുഗ ജ്യോതിഷം ഒരു പ്രത്യയശാസ്ത്രത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വളരെയധികം പ്രത്യേകതകളുണ്ട് കലിയുഗ ജ്യോതിഷത്തിന്. ജ്യോതിഷത്തിൻ്റെ ന്യൂ വേർഷൻ, നമ്മൾ ഒരു മെഡിസിൻ പരീക്ഷിച്ച് ആ മെഡിസിൻ പരാജയപ്പെട്ടാൽ അവർ പുതിയൊരു മെഡിസിൻ ഇറക്കും, അതെല്ലാം പരാജയം ഉൾക്കൊണ്ടുകൊണ്ട്. അതുപോലെ ജ്യോതിഷത്തിൽ ചില സ്ഥലങ്ങളിൽ അപ്ഗ്രേഡേഷൻ ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്തുകൊണ്ട് ആണ് കലിയുഗ ജ്യോതിഷം പറയുന്നത്. കലിയുഗ ജ്യോതിഷം ഒരു പ്രത്യേക ശാസ്ത്രമാണ്. അതിൻ്റെ അപ്ഗ്രേഡേഷൻ ജ്യോതിഷമാണ് അതിൻ്റെ ബേസ്. പക്ഷേ ജ്യോതിഷത്തിൽ പറയുന്നതിനേക്കാളും കുറച്ചും കൂടെ ഷാർപ്പായിട്ട് ആചാര്യന്മാർ പറഞ്ഞത് റെഫർ ചെയ്തുകൊണ്ട് അതുപോലെ ചെയ്തിട്ടുള്ള ഒരു ശാസ്ത്രശാഖയാണ് കലിയുഗ ജ്യോതിഷ ശാസ്ത്രം. കലിയുഗം പ്ലസ് ജ്യോതിഷം പ്ലസ് ശാസ്ത്രം. സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു പങ്ക്തിക്ക് തുടക്കം കുറിച്ചിരുന്നു. അത് ഒരു മാസത്തിന് മുമ്പെയാണ്. നമ്മൾ അതിൽ ഒരു നക്ഷത്രം പറഞ്ഞു, അശ്വതി നക്ഷത്രം, അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞാൽ അശ്വതി കഴിഞ്ഞാൽ ഈ എപ്പിസോഡിൽ ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർ ഇത് കണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ അവരുടെ ജീവിതത്തിൽ അവർ ഒരിക്കലും പരാജയപ്പെടില്ല. പ്രതിസന്ധികൾ അവർക്ക് നേരിടാൻ പറ്റും. നിങ്ങളുടെ ഫോൾട്ടുകളും നിങ്ങളുടെ നന്മകളുമാണ് ഓരോ നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടത്തിൽ അപ് ടു ഡേറ്റ്. മുമ്പേ ഉള്ളത് കാണാതെ പഠിച്ച് പറയുന്നതല്ല, എല്ലാവരും പറയുന്നത് പോലെയല്ല, അപ് ടു ഡേറ്റ്. ഇപ്പം അഞ്ഞൂറ്റി പത്ത് ഭരണി നക്ഷത്രത്തിനെ കുറിച്ച് ഞാൻ പഠിച്ചു. ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ അവർക്ക് എന്തോ സംഭവിക്കുന്നു. അത് സ്വാഭാവികമായിട്ട് ആ നക്ഷത്രക്കാർ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ തരണം ചെയ്യാം, ജീവിതത്തിൽ അവർക്ക് എന്തെല്ലാം ഭാഗ്യം ഉണ്ടാവും, ജീവിതത്തിൽ അവരെ എങ്ങനെ നേരിടാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ട് ജ്യോതിഷശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതും ഈ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ അത് നടക്കുന്നതും തമ്മിലുള്ള കമ്പാരിസൺ, അതായത് അത് രണ്ടും കൂടെ നമ്മൾ കമ്പയർ ചെയ്ത് പഠിച്ചു. അതിൻ്റെ ഫലമായിട്ട് കുറേ ഔട്ട്പുട്ടുകൾ വന്നു. ആ ഔട്ട്പുട്ടുകൾ നിങ്ങളെ അറിയിക്കണം. അതാണ് കലിയുഗ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിനാണ് ഈ ഇൻട്രൊഡക്ഷൻ ഞാൻ പറയുന്നത്.
നമുക്ക് ഭരണി നക്ഷത്രം, ഭരണി നക്ഷത്രത്തിനെ കുറിച്ച് റിസർച്ച് ചെയ്യുമ്പോൾ എന്തെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു? ഭരണി എന്ന് പറയുന്നത് ശുക്രനിൽ ജനിക്കുന്ന ഒരു നക്ഷത്രമായിട്ടാണ് കാണുന്നത്. ശുക്രനിൽ ജനിക്കുന്ന ഭരണി നക്ഷത്രം സൗഭാഗ്യവതിയായും അല്ലെങ്കിൽ സൗഭാഗ്യവാനായിട്ടും ജീവിക്കാം. പക്ഷെ അതെപ്പോഴാണ്? അവരുടെ ശുക്രദശയിലോ വ്യാഴദശയിലോ ആണ് അവർ കൂടുതൽ സൗഭാഗ്യത്തോടു കൂടി ജീവിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോരാത്തതുകൊണ്ട് അവരുടെ ശനിയും രാഹുവും അവർക്ക് കുറച്ച് കാഠിന്യങ്ങൾ നിറഞ്ഞതായിരിക്കും. കേതു പിന്നെയും വലിയ കുഴപ്പമില്ലാതായിരിക്കും. പക്ഷേ ഇവർ ജനിക്കുന്നത് മുതൽ ജനി ഇവർ ജനിക്കുമ്പോൾ ഇവരുടെ കുടുംബത്തിൽ സൗഭാഗ്യങ്ങൾ വരും. അത് ശുക്രനിൽ ജനിക്കുന്ന ഭരണി നക്ഷത്രം ജനിക്കുമ്പോൾ അവരുടെ കുടുംബത്തിൽ സൗഭാഗ്യങ്ങളുണ്ടാവും. അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ശുക്രനിൽ ജനിക്കുന്ന ഭരണി ജനിച്ച് ആ കുടുംബത്തിന് ദോഷമൊന്നുമില്ല, അച്ഛനും അമ്മയ്ക്കൊന്നും ദോഷം വരുന്നതായിട്ടും കാണുന്നില്ല. ഇത് പ്രാക്ടിക്കലായിട്ടാണ് പറയുന്ന, പുസ്തകത്തിൽ കാണാതെ പഠിച്ചല്ല, ആ പുസ്തകത്തിൽ നമ്മുടെ ആചാര്യന്മാർ എഴുതിയിട്ടുള്ള ഈ ജ്യോതിഷവും പ്രാക്ടിക്കലായിട്ട് ചെയ്ത ഒരു സംഭവമാണ്. അതാണ്, അതുകൊണ്ടാണ് അത് ആർക്കും കാണാതെ പഠിക്കാൻ പറ്റത്തില്ല എന്ന് നമുക്ക് പറയുന്നത്. കാണാതെ പഠിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ഇത് കാര്യമില്ല. അപ്പോൾ ഈ ഭരണി നക്ഷത്രം ജനിക്കുന്ന കുഞ്ഞിനെ സംബന്ധിച്ചോളം കുട്ടിക്ക് നല്ലതായിട്ടാണ്, കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും നല്ലതായിട്ടാണ് വരുന്നത്. അവരുടെ രാഹുർ ദശാകാലം അവർക്ക് കുറച്ച് പ്രയാസമാണ്. ഇവരുടെ ദശാകാലങ്ങൾ വരുന്നത് ഇവർ ശുക്രനിലാണ് ജനിക്കുന്നത്. ശുക്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യദശ വരും, സൂര്യൻ കഴിഞ്ഞാൽ ചന്ദ്രൻ, ചന്ദ്രൻ കഴിഞ്ഞാൽ കുജൻ, കുജൻ കഴിഞ്ഞാൽ രാഹുർ, രാഹുർ കഴിഞ്ഞാൽ വ്യാഴം, വ്യാഴം കഴിഞ്ഞ് കഴിഞ്ഞാൽ ശനി, ശനി കഴിഞ്ഞാൽ ബുധൻ. ഇതിത്രയുമാണ് ഇവരുടെ ദശാകാലം വരുന്നത്. പിന്നെ ഇവരുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് ഗർഭശിഷ്ടം വരും. പോരാത്തതുകൊണ്ട് പന്ത്രണ്ട് ലഗ്നങ്ങളിലാണ് ഭരണി ജനിക്കണത്. അതിൽ ഒമ്പത് ലഗ്നങ്ങൾ നല്ലതും മൂന്ന് ലഗ്നങ്ങൾ വളരെ മോശവുമായിട്ടാണ് കാണുന്നത്. ഇത് ഭരണി നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് കാണുന്നത്. അപ്പം ഒരു അടിയനും ചോതി തമ്പ്രാനും ചോതി എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച എല്ലാ പേരും ഒരുപോലെയല്ല. അവിടെ പന്ത്രണ്ട് ലഗ്നങ്ങളുണ്ട്, നാല് പാദങ്ങളുണ്ട്. അതിൽ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം. ആറ് മണിക്കൂർ ഇടവിട്ടാണ് പാദങ്ങൾ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒന്നാം പാദത്തിലുള്ളവരുടെ ഫലമായിരിക്കില്ല രണ്ടാം പാദത്തിലുള്ളവർ, രണ്ടാം പാദത്തിലുള്ളവർക്കായിരിക്കില്ല മൂന്നാം പാദത്തിലുള്ളത്. ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത് നോക്കണം. അപ്പം ഭരണി നക്ഷത്രക്കാരുടെ അടുത്ത വിദ്യാഭ്യാസം, പൊതുവെ ഇവർക്ക് വിദ്യാഭ്യാസത്തിൽ വളരെ, അതായത് ഇപ്പം ഞാനൊരു തൊണ്ണൂറ് ശതമാനമാണ് പറയുന്നത്, പത്ത് ശതമാനത്തിനെ പൊക്കി പിടിച്ചുകൊണ്ട് വരരുത്, അതെനിക്കിഷ്ടമില്ല. തൊണ്ണൂറ് ശതമാനം പേരുടെ കാര്യം, ഇപ്പോൾ അഞ്ച് പേരുടെ കാര്യം പറയുമ്പോൾ അതിലൊരാളുടെ എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഇതിങ്ങനെയാണ് അതിങ്ങനെയാണ്, അതെല്ലാം വെറും തർക്കശാസ്ത്രങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്, ഈ ശാസ്ത്രത്തെ എതിർക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത് ഭഗവാൻ എല്ലാവർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് ആരെന്ത് പറഞ്ഞാലും അതിനനുസരിച്ച് തർക്കിക്കാൻ നമുക്ക് പറ്റും. ഇതങ്ങനെയല്ല, തൊണ്ണൂറ് ശതമാനത്തിൻ്റെ കാര്യമാണ്, പത്ത് ശതമാനം ചിലപ്പോൾ വ്യത്യാസം വരാം. ഈ ഭരണി ഭരണി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ ചിലപ്പോൾ ഭരണി അല്ലായിരിക്കാം, അവർ കലണ്ടർ നോക്കിയാണ് ചെയ്തത്. ഉദയവും ഉദ സൂര്യോദയം വെച്ചാണ് അത് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ രാഹുർ, രാ നമ്മൾ രാഹുർ ദശ കലണ്ടറിൽ ചുമ്മാ എഴുതി വിടുകയാണ്. അങ്ങനെയല്ല, സൂര്യോദയം വെച്ചിട്ട് ആണത് കണക്കാക്കണം. ഓരോ ദിവസവും വ്യത്യാസമാണ്. പലരും പല കർമ്മങ്ങളും ചിലപ്പോൾ രാഹുറിലായിരിക്കും ചെയ്യണത്. എന്നിട്ട് ഈ ശാസ്ത്രത്തെ കുറ്റം പറയും. ഈ ശാസ്ത്രത്തെ കുറ്റം പറയുക എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ ഒരു വലിയ കാര്യമാണ്. അറിവില്ലാത്തവരും നിരീശ്വരവാദികളും പറഞ്ഞു പഠിക്കുന്നതാണ്. നിങ്ങളിതിനെക്കുറിച്ച് പഠിക്കൂ, ജ്യോതിഷത്തെക്കുറിച്ച് പഠിച്ചിട്ട് നിങ്ങളതിനെ എതിർക്കൂ. ഒന്നും അറിഞ്ഞൂടാതെ പൊട്ടക്കണ്ണന്മാർ മാവിലെറിഞ്ഞതുപോലെയാണ്, ആനയെ കണ്ടതുപോലെയാണ് പലരും സംസാരിക്കുന്നത്. ഞാനീ ഇതിൻ്റെ ഇടയിൽ ഇത് പറയാൻ കാര്യം, നിങ്ങൾക്ക് ബോധോദയം ഉണ്ടാവണം ജ്യോതിഷത്തെക്കുറിച്ച്. ഈയിടയ്ക്ക് ശ്രീമതി ടീച്ചർ അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ചൊവ്വാദോഷം അങ്ങനെ, ചൊവ്വാദോഷം ഇങ്ങനെ, അതങ്ങനെയാണ്, കേരളത്തിലുള്ളവർക്ക് മാത്രമേ ചൊവ്വാദോഷമുള്ളൂ, കേരളത്തിലുള്ളവർക്ക് നാൽപ്പത് ഈ ലോകം മൊത്തം കുജനുണ്ടല്ലോ, എന്താണ് ഈ കുജനെന്ന് ടീച്ചറിന് അറിയത്തില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. എന്താണ് ചൊവ്വാദോഷം? ഒരു ഗ്രഹങ്ങളും മനുഷ്യനെ സ്വാധീനിക്കുന്നില്ല എന്നുള്ളത് ടീച്ചർ പഠിക്കണം. ടീച്ചർ അതിനെക്കുറിച്ച് പഠിക്കണം, ജ്യോതിഷത്തിനെ കുറിച്ച്. അല്ലാതെ പറയരുത്. ഇനി ടീച്ചറിനെ അറിഞ്ഞൂടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്താണ് ജ്യോതിഷം എന്നുള്ളത് പറഞ്ഞു തരാം. നേരെ തന്നെ പറയുകയാണ്, ചൊവ്വാദോഷം കൊണ്ട് ആർക്കും ഒരു കുഴപ്പവും വരുന്നില്ല. അത് തെറ്റായ ധാരണയാണ്. ഇപ്പം നമ്മൾ ഗ്രഹങ്ങൾ, ഇത് ഞാൻ പറയാറുണ്ട്, ജ്യോതിഷം ഗ്രഹങ്ങൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ മെറ്റീരിയലാണ് ഗ്രഹങ്ങൾ. അപ്പോൾ പന്ത്രണ്ട് ഭാവങ്ങളുണ്ട്. പന്ത്രണ്ട് ഭാവങ്ങളിൽ ഗ്രഹസ്ഥിതികൾ, ആ ഗ്രഹങ്ങൾ വെച്ചിരിക്കുമ്പോൾ മാത്സ് കണക്കാ നമ്മൾ സംഖ്യ കൊണ്ടാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം നാല് മൂന്ന് ഏഴ്, നാല് മൂന്ന് എട്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏഴ് ചാടി നെഞ്ചി ചവിട്ടയൊന്നുമില്ല, അല്ലെ നാല് നിങ്ങൾ അടിക്കുകയില്ല. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കൂ. ഇപ്പോൾ സിഗ്നൽ ലൈറ്റുകൾ ഉണ്ടാക്കിയിരിക്കുന്നു കളർ കൊണ്ട്. പച്ച ലൈറ്റ് കാണുമ്പോൾ നമ്മൾ പോവും, ചുവന്ന ലൈറ്റ് കാണുമ്പോൾ നമ്മൾ നിൽക്കും, മഞ്ഞ ലൈറ്റ് കാണുമ്പോൾ സ്ലോ ചെയ്യും. ചുവന്ന ലൈറ്റ് കാണുമ്പോൾ ഒരു കളർ, ചുവന്ന കളർ വന്ന് നിങ്ങളെ കാലിനെ പിടിച്ച് ബ്രേക്കിൽ ചവിട്ടിപ്പിക്കുകയൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് തെറ്റാണ്, രോഷത്തോടെ തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ നിങ്ങൾ ഈ ശാസ്ത്രത്തെക്കുറിച്ച് പറയരുത്. എങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്? കുജൻ നിങ്ങളെ ഉപദ്രവിക്കുമെന്ന് ഒരു ശാസ്ത്രത്തിലും പറയുന്നില്ല. അത് കുജൻ എന്ന് പറയുന്ന ഒരു ഗ്രഹം, ഒരാൾ ജനിക്കുമ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആണ് നമ്മളവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ഏഴാം ഭാവത്തിൽ കുജൻ എന്നുള്ളൊരു ഗ്രഹം വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രയാസം ഉണ്ടാവും, കുജദോഷമുണ്ട്, കുജന് ഒരു കാരകത്വമുണ്ട്, അത് ഏഴിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണെന്ന് പറയുന്നു. അല്ല, കുജൻ നിങ്ങളെ വന്ന് അടിക്കുകയോ ഉപദ്രവിക്കുകയൊന്നുമില്ല. കുജദോഷപ്രകാരം കല്യാണം കഴിയാൻ നിൽക്കുന്ന ഏതൊരു പെൺകുട്ടിയോ പുരുഷനോ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കൊണ്ടുവരും, ഞാൻ അവരുടെ കല്യാണം നടത്തി കൊടുക്കാം.
എന്താണെന്നുള്ള പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അതുപോലെ ഇന്ന് രാവിലെ ഒരു സ്ത്രീ വിളിച്ചിട്ട് രാഹുർ രാഹുറിനെ സംബന്ധിച്ച് ഏഴിൽ രാഹുർ നിൽക്കുകയാണ്, അതുകൊണ്ട് എൻ്റെ മോൻ്റെ കല്യാണം നടക്കൂല, ചുമ്മയാണ്, അല്ലെങ്കിൽ അറിവില്ലാത്ത വല്ല പൊട്ട ജ്യോതിഷന്മാരായിരിക്കും അത് പറഞ്ഞത്. അതാണ് ഇതിനകത്ത് വരുന്ന കുഴപ്പം. അല്പം ജ്ഞാനമുള്ളവൻ പറയരുത്. ഏഴിലും എട്ടിലും കുജം വന്നാൽ മാത്രമേ ചൊവ്വാദോഷമുള്ളൂ. അല്ല ചൊവ്വാദോഷമില്ല, രാഹുറോ കേതുവോ അത് പാവഗ്രഹം നിൽക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ അവിടെ ദോഷമൊന്നുമില്ല. അപ്പോൾ അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കൂ. ജ്യോതിഷത്തെക്കുറിച്ച് അറിവില്ലാത്തവരാണ് ഈ ജ്യോതിഷത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അതാണ് ഏറ്റവും മോശമായ ഒരു കാര്യം. നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കൂ, പഠിച്ചതിന് ശേഷം പറയൂ. അതവിടെ നിൽക്കട്ടെ, ഞാനിത് കാര്യങ്ങൾ ഇത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഭരണി നക്ഷത്രം അവരുടെ വിവാഹ ജീവിതം വളരെ ശ്രദ്ധിക്കണം. എല്ലാ ജ്യോത്സ്യന്മാരും പറയും ഇരുപത്തൊന്നിന് മുമ്പേ ഇരുപത്തിരണ്ടിന് മുമ്പേ ഇവരുടെ വിവാഹം നടക്കണം. ഒരിക്കലും നടത്തരുത്. ഇവരുടെ വിവാഹം ഇരുപത്തഞ്ചിന് ശേഷമേ നടത്താവൂ. ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമേ ഇവരുടെ വിവാഹം നടത്താവൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവർ പക്വത കുറച്ച് കുറഞ്ഞവരും കുറച്ച് എന്താ പറയുക ജീവിതത്തിൽ സന്തോഷം കൊള്ളുന്നവരും ചിലപ്പോൾ ഓമനിച്ച് വളർത്തുന്നവരും ദേഷ്യ സ്വഭാവമുള്ളവരും അച്ഛൻ്റെ അമ്മയെ നിർബന്ധ ബുദ്ധിക്ക് വിധേയമാക്കിക്കൊണ്ട് സ്വന്തം കാര്യങ്ങൾ നേടുന്നവരും എല്ലാം മുന്തിയ ഇനത്തിലുള്ളത് വേണം. ഇവർ ബോഷായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചോളം ഇവർക്ക് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ പക്വത കാണില്ല. ഇവർക്ക് പക്വത വരണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമേ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഭരണി നക്ഷത്രത്തിൻ്റെ വിവാഹം പാടുള്ളൂ. അല്ലാതെ കഴിച്ചാൽ തൊണ്ണൂറ് ശതമാനം വിവാഹവും പരാജയമാണ്. തൊണ്ണൂറ് ശതമാനം വിവാഹവും പരാജയമാണ്. അങ്ങനെയാണ് കാണുന്നത്. ഇറങ്ങിച്ചെന്ന് പഠിക്കുമ്പോൾ, ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കുമ്പോൾ അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു കാലത്ത് ഒരു ശാസ്ത്രം ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞ് അത് ഉള്ള കാലം മനുഷ്യൻ്റെ അവസാനം വരെ അങ്ങനെ ഉപയോഗിക്കണമെന്നില്ല. അത് അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡ് ചെയ്ത് തന്നെ ഉപയോഗിക്കണം. ഭൂമിയുടെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഗ്രഹങ്ങളുടെയും ഡിപ്രിസിയേഷൻ ഉണ്ട്. അതിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സൂര്യൻ്റെ സ്പീഡ് കൂടും, ഭൂമിയുടെ സ്പീഡ് കൂടും, ചെറുതാവുന്നതിനനുസരിച്ച് സ്പീഡ് കൂടും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഭരണി നക്ഷത്രത്തിന് ആദ്യം നമ്മൾ അവരുടെ വിവാഹമാണ് ഏറ്റവും വലിയ പ്രോബ്ലമായിട്ട് വരുന്നത്. അതുകൊണ്ട് വിവാഹ ജീവിതം അവർക്ക് ഇരുപത്തഞ്ച് വയസ്സിൽ തുടങ്ങുന്നതായിരിക്കും വളരെ നല്ലത്. പിന്നെ ഈ ഭരണി നക്ഷത്രത്തിലുള്ളവർ അവരുടെ തൊഴിൽ തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് ശോഭിക്കാൻ പറ്റുന്ന മേഖലകൾ, വിദേശ രാജ്യത്ത് പോയാൽ അവർക്ക് നല്ല പോലെ ശോഭിക്കാൻ പറ്റും. പിന്നെ വന്നിട്ട് അവർക്ക് അക്കൗണ്ടൻസി പോലുള്ള മേഖലകളിൽ, ഇൻകം ടാക്സ് പോലുള്ള മേഖലകളിലൊക്കെ ഇവർക്ക് നല്ലതുപോലെ ശോഭിക്കാൻ പറ്റും. ഇവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അമ്പത് ശതമാനം പേർക്കും ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ബിസിനസ്സിലും ഇവർ എല്ലാ ബിസിനസ്സും ചെയ്യാൻ പാടില്ല. ഫുഡ് സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകൾ ഇവർ ചെയ്യാൻ പാടില്ല.
അപ്പോൾ ഇവർക്ക് ധനപരമായും ഒക്കെ ഉള്ള ഇത് ചെയ്യാം. അതായത് സ്വർണം, ബാങ്ക് ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ഇവർ തിരിഞ്ഞാൽ ധനവുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. മെഡിക്കൽ സ്റ്റോറ്, പെയിൻറ്റിൻ്റെ ഷോപ്പ്, ഫുഡ് സംബന്ധമായിട്ടുള്ളതൊഴിച്ച് ബാക്കിയെല്ലാം ഇവർക്ക് നല്ല രീതിയിൽ ഇവർക്ക് ശോഭിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബിസിനസ്സുകളിലൊക്കെ ഇവർക്ക് വളരെ രീതിയിൽ പലർക്കും പലതും അറിഞ്ഞൂടാ. ഈ ജ്യോതിഷം വഴികാട്ടിയാണ്. ജ്യോതിഷശാസ്ത്രപ്രകാരം നിങ്ങളനുസരിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിപരീത ദിശയിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്. ഈ ഭരണി നക്ഷത്രക്കാർ അത് വളരെ ശ്രദ്ധിക്കണം. തൊഴിലും ബിസിനസ്സും ചെയ്യാൻ ഇവർക്ക് യോഗമുണ്ട്. വിദേശ രാജ്യത്ത് പോയാൽ വളരെ നല്ലതാണ്. സേവന മേഖലകൾ ഇവർക്ക് വളരെ നല്ലതായിട്ട് വരും. നേഴ്സിംഗ് മേഖലകളും വൈദ്യുത വൈദ്യ മേഖലകളും ഇവർക്ക് നല്ലതായിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ആ മേഖലയിൽ നല്ലതുപോലെ വിജയിക്കാൻ സാധിക്കും. പൊളിറ്റിക്കൽ പൊളിറ്റിക്സ് മേഖലകളിൽ ഇപ്പം നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്നത് അദ്ദേഹം ഭരണി നക്ഷത്രമാണ്. പിന്നെ നമ്മുടെ നരേന്ദ്രമോദിയുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയായ അമിത്ഷാ, അവർ സയമസിരട്ടകളെ പോലെയാണ്. അപ്പോൾ അവരുടെ അമിത്ഷായും ഭരണി നക്ഷത്രമാണ്. നല്ല ബുദ്ധിശക്തിയും സാമർഥ്യമുള്ള നക്ഷത്രമാണ്. പക്ഷേ ഇവരുടെ ദേഷ്യമാണ് ഇവരെ പുറകിലോട്ട് വലിക്കുന്നത്. ഇവർക്ക് പൊതുവെ ഇവരുടെ കുടുംബത്തിനോട് അമിതമായ സ്നേഹമാണ്. പല ദാമ്പത്യ ബന്ധങ്ങളും തകരുന്നതിന് കാരണം ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാരുമായിട്ട് ഇവർ ചേരില്ല. അതുപോലെ പുരുഷന്മാരാണെങ്കിൽ അവരുടെ കുടുംബം, അതായത് അവരുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഇത് കഴിഞ്ഞിട്ട് അവർക്ക് വേറെ എന്തുമുള്ളൂ. അപ്പം ഭരണി നക്ഷത്രം പൊതുവെ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ക്രമേണ രക്ഷപ്പെട്ടു വരേണ്ട ഒരു നക്ഷത്രമാണ്. നല്ല ഉയർന്ന നിലയിൽ മധ്യവയസ്സിൽ ഇവർ വളരെ ഉയർന്ന നിലയിൽ എത്തിച്ചേരും. ഇവർ സൗഭാഗ്യവതികളായിരിക്കാം, ഭൂമിക്ക് ഉടമകളായിരിക്കും, സ്വത്തും സൗഭാഗ്യവും ഇവരെ തേടി വരും. ഇപ്പം തന്നെ ഞാൻ പറയുന്നു, ഈ കണ്ടക ശനിക്ക് ശേഷം ഭരണി നക്ഷത്രത്തിന് സൗഭാഗ്യങ്ങളും രാജയോഗവുമാണ്. അവരുടെ വേഴദശയും കൂടെ ആണെങ്കിൽ അവർ പൊടി പൊടിക്കും. അപ്പം ഞാൻ ഈ ഓരോന്ന് പറയുമ്പോൾ ഈ കണ്ടകശനി വരുമ്പോൾ അവരുടെ ദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ, അപഹാരങ്ങൾ നല്ലതാണെങ്കിൽ ആ പറഞ്ഞതൊന്നും ആപത്തുകളൊന്നും വരത്തില്ല അവർക്ക്. നേരെ മറിച്ച് കണ്ടകശനി വരുന്ന സമയം ശനിയുടെ ദശാകാലമാണ്, രാഹുവിൻ്റെ ദശാകാലമാണ്, കേതുവിൻ്റെ ദശാകാലമാണെങ്കിൽ, സൂര്യൻ്റെ ദശാകാലമാണെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് പ്രയാസം വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ജാതകങ്ങൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പെർട്ടായിട്ടുള്ള ജ്യോതിഷന്മാരെ കൊണ്ട് പരിശോധിപ്പിക്കണം. ഏത് ഏഴരാണ്ട ശനിയായാലും കണ്ടക ശനിയായാലും നല്ല എക്സ്പെർട്ടായിട്ടുള്ള ജ്യോതിഷന്മാരെ കൊണ്ട് പരിശോധിക്കണം. ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയാലും നിങ്ങളെക്കുറിച്ച് ഒന്നുമേ പറയരുത്. നിങ്ങളുടെ ഡേറ്റ, ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് ഇത്രയും കൊടുക്കുക, വായടച്ചിരുന്ന് കേൾക്കുക. അദ്ദേഹം പറയും, ഡോക്ടറെ അടുത്ത് പറയും പോലെ കാര്യമൊന്നും പറയണ്ട, ഇത് ദൈവജ്ഞനാണ്, ദൈവജ്ഞന് ഗ്രഹനില നോക്കി പറയാൻ പറ്റും. നടന്ന കാര്യങ്ങൾ, നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമാക്കാൻ പറ്റും.
പിന്നെ ഭരണി അവരുടെ രാഹുർ ദശയിൽ കുറച്ച് ശ്രദ്ധിക്കണം. രാഹുർ ദശാകാലത്ത് ഇവർക്ക് ഉദര സംബന്ധമോ ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖം വരാം, ആശുപത്രി വാസങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. പൊതുവേ ഇവർക്ക് ശ്വാസകോശ സംബന്ധ അലർജി പോലുള്ള രോഗങ്ങൾ ഇവരെ ബുദ്ധിമുട്ടിക്കും, ശിരോരോഗങ്ങളും ഇവരെ ബുദ്ധിമുട്ടിക്കും. ഇപ്പോൾ ഒരു ഭരണി നക്ഷത്രത്തിനെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെ ഔട്ട്ലൈനായിട്ട് അറിയണം, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനകരമാണ്. ഈ വീഡിയോ ഇതുപോലൊരു വീഡിയോ ഇന്ന് വരെ ആരും ചെയ്തിട്ടില്ല. അതായത് റിസർച്ച് ചെയ്തുകൊണ്ട് ഇറങ്ങി ചെന്ന് ജീവിതം ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് മനുഷ്യൻ എങ്ങനെ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ രാമായണ രാമൻ്റെ കാലത്ത് ജീവിച്ചതുപോലെ ഈ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. അന്ന് മനു ചില ഒരു ചില കാലഘട്ടങ്ങളിൽ മനുഷ്യർക്ക് ബുദ്ധി കുറവായിരിക്കും. ഇപ്പോൾ മനുഷ്യന് ബുദ്ധിശക്തി കൂടിയതാണ്. അപ്പോൾ ഇപ്പോൾ കാപട്യത്തിൻ്റെ കലിയുഗമാണ്. കലിയുഗത്തിലെ കാപട്യമാണ്. മനുഷ്യൻ മൃഗങ്ങളെക്കാളും മോശമാകും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് ആരടുത്തും കമ്മിറ്റ്മെൻ്റ് ഇല്ല. എല്ലാവർക്കും കാശ്, എല്ലാവർക്കും പണം, സുഖം, സൗഭാഗ്യം, ഇത് മാത്രമേ ഉള്ളൂ. ത്യാഗത്തിൻ്റെ കഥയില്ല. കുടുംബങ്ങളിൽ പോലും അതില്ല. അത് കലിയുഗത്തിൻ്റെ പ്രത്യേകതകളാണ്. കലിയുഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞ് നിങ്ങൾ വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ഞാനിപ്പോൾ പറയുന്നില്ല, ഒരുപാട് പറയേണ്ടി വരും. മനുഷ്യൻ മൃഗങ്ങളെക്കാൾ മോശം. അങ്ങനെ തന്നെ മൃഗത്തിന് പോലും തിരിച്ചറിവുണ്ടെങ്കിലും മനുഷ്യന് ചിലപ്പോൾ അതിൽ നിന്ന് മോശമായിട്ട് വരുന്ന ഒരു കാലമാണ് കലിയുഗം. ആ പിഞ്ചു കുഞ്ഞിനെ കൊന്ന് അത് കുഴിച്ചു മൂടി, കുഴിച്ചു മൂടിയല്ല, ചെളിയിൽ വെച്ച് പൂന്തി അഴുവി നാറ്റിച്ച് ഇത്രയും ക്രൂരത ചെയ്ത ഒരുത്തനെ തൂക്കിലേറ്റണം എന്നുകൂടി എനിക്ക് ഈ അവസരത്തിൽ പറയാനുണ്ട്. പോരാത്തതുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഇത് ഭരണി നക്ഷത്രക്കാർ അവരുടെ സമ്പാദ്യങ്ങൾ, ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായാൽ ആ കുഞ്ഞുങ്ങളെ കൊണ്ട് വളരെ പ്രയാസങ്ങളുണ്ടാവാം. ഭരണി നക്ഷത്രത്തിൻ്റെ കുഞ്ഞുങ്ങൾ കുറച്ച് പ്രയാസങ്ങളിലേക്ക് വരാം. അവരുടെ വിവാഹ ജീവിതവും അവരുടെ ദാമ്പത്യത്തിലെ അത് ചില നക്ഷത്രങ്ങളെ ഭരണി വിവാഹം കഴിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യണം. മനുഷ്യഗണത്തിലുള്ള ഒരു മനുഷ്യഗണത്തിലുള്ള ആൾക്കാരെ വിവാഹം കഴിക്കുകയും ഗണപ്പൊരുത്തം ഒന്നും പാവമൂല്യം ഉണ്ടെങ്കിൽ ആ വിവാഹത്തിനൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം അതുപോലെ ഭരണി നക്ഷത്രം എപ്പോഴും മനുഷ്യഗണത്തിലുള്ള ഒരു പുരുഷനെ വിവാഹം കഴിക്കണം, മനുഷ്യഗണത്തിലുള്ള സ്ത്രീയെ പുരുഷൻ വിവാഹം കഴിക്കണം, മനുഷ്യഗണത്തിലുള്ള പുരുഷനെ സ്ത്രീ വിവാഹം കഴിക്കണം. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അത് ആദ്യത്തെ വിവാഹ ജീവിതത്തിൽ പിന്നെ അത് പരാജയം വരത്തില്ല. ചിലപ്പോൾ ഗണപ്പൊരുത്തം മാറുമ്പോഴത്തേക്ക് പ്രോബ്ലങ്ങളുള്ളതായിട്ട് കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇവരുടെ രണ്ടാമത്തെ വിവാഹം, ഭരണി പൊതുവെ വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കും, ഒരു വിവാഹം കഴിച്ചു ഇനി വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കും. പക്ഷെ ഇവരുടെ രണ്ടാമത്തെ വിവാഹം ഇവരുമായിട്ട് ഇണങ്ങിച്ചേർന്ന് പോകും, ഇവർക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഭരണി നക്ഷത്രത്തിന് ഒരു ദീർഘായുസ്സുള്ള ഒരു നക്ഷത്രമെന്ന് പറഞ്ഞാൽ ഇവരുടെ എഴുപത് എഴുപത്തി അഞ്ച് വയസ്സ് വരെയൊക്കെ ഇവർക്ക് ആയുസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ എൺപത് വയസ്സിന് മുകളിൽ ആയുസ്സുള്ളവരുണ്ട്. അറുപത്തഞ്ചിനും എഴുപത്തഞ്ച് എൺപത് വയസ്സോളമേ ഇവർക്ക് ആയുസ് വരുന്നുള്ളൂ. ഇവർ കുറച്ച് ബോഷായിട്ട് ജീവിക്കുന്നവരാണ്. പുരുഷന്മാർ ശുക്രദശയിൽ ജനിച്ച പുരുഷന്മാർ ഇത് നമ്മുടെ ചാരായമൊക്കെ ഉപയോഗിക്കുന്ന, മദ്യം ഉപയോഗിക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ നല്ല രീതിയിൽ ഭക്ഷണപ്രിയരായിരിക്കും. ആനയാണ് ഇവരുടെ മൃഗം. അപ്പോൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും പോകണം. ഭക്ഷണം ഒരു ക്രമത്തിൽ കഴിക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മളുടെ രോഗത്തിനും കാരണം, ഭക്ഷണമാണ് മരുന്നും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് കഴിച്ചാൽ നമുക്ക് ആയുസ് കൂട്ടിക്കിട്ടാം. എങ്കിലും പാരമ്പര്യം എന്നുള്ളൊരു ഘടകം ഉള്ളിടത്തോളം അവിടെ ചിലപ്പോൾ എഫക്റ്റ് ചെയ്യും. നമ്മളെത്ര ശ്രദ്ധിച്ചു പോയാലും പാരമ്പര്യമായിട്ടുള്ള രോഗങ്ങൾ, പാരമ്പര്യമായിട്ടുള്ള ദോഷങ്ങൾ, ഇതെല്ലാം നമ്മളെ പിടികൂടിയാൽ അതിന് തന്നെ നമ്മൾ പരിഹാരം കാണുകയും അതിനുള്ള മെഡിസിൻ നമ്മൾ കഴിക്കുകയും ചെയ്യണം. പാരമ്പര്യ രോഗം വലിയൊരു കാര്യമാണ്. അത് ഇതിനകത്ത് ഞാൻ പറയുമ്പോൾ സിനിമാ നടൻ മധു ഇത്ര വെയിറ്റ് ഉണ്ടെങ്കിൽ അദ്ദേഹം ഇതുവരെ ജീവിച്ച് ദീർഘായുസുള്ളവനായി മാറി. നേരെ മറിച്ച് പ്രേം നസീറോ ഭരണി ഭരണിക്കാവ് ശിവകുമാറൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിലൊക്കെ മരിച്ചുപോയി. വളരെ സ്ലിമ്മാണ്. അപ്പോൾ അതുകൊണ്ട് അതല്ല അതിൻ്റെ ബോഡി മെക്കാനിസം, അത് അങ്ങനെയല്ല. ഓരോരുത്തരുടെ പാരമ്പര്യമാണ് അതിൻ്റെ ആയുസ് നിലനിർത്തുന്നത് എന്നുകൂടി നിങ്ങളടുത്ത് എനിക്ക് പറയാനുണ്ട്. നമ്മുടെ അപ്പനും അമ്മയ്ക്കുമൊക്കെ നല്ല ആയുസ്സുണ്ടെങ്കിൽ നമുക്ക് നല്ല ആയുസ് വരാം. മാരകമായ രോഗങ്ങളൊന്നും തന്നെ കുടുംബത്തിലില്ലെങ്കിൽ ഇപ്പോൾ പല ഡോക്ടർമാരും അതിനെക്കുറിച്ച് എവിടെ പോയാലും ചോദിക്കും പാരമ്പര്യ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ജ്യോതിഷത്തിലും അങ്ങനെയാണ്. പാരമ്പര്യമായിട്ട് നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവിടെ പ്രോബ്ലം വരും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഭരണി നക്ഷത്രത്തിൻ്റെ കുടുംബജീവിതത്തിൽ സന്താനങ്ങളെ കൊണ്ടവർക്ക് ഗുണമുണ്ട്. പെൺസന്താനങ്ങളുണ്ടെങ്കിൽ അവർ അമ്മയും മകളും തമ്മിൽ ബഹളവും അച്ഛനുമായിട്ട് നല്ല സ്നേഹത്തിൽ വരും. എപ്പോഴും ഓപ്പോസിറ്റ് സെക്സിനോട് കൂടിയേ സ്നേഹം ഉണ്ടാവുള്ളൂ. പെൺകുട്ടികൾക്ക് എപ്പോഴും അച്ഛനോടും ആൺകുട്ടികൾക്ക് എപ്പോഴും അമ്മയോടുമേ സ്നേഹം ഉണ്ടാവും. അതൊരു പ്രകൃതി നിയമം കൂടെയാണ്. മക്കളെ കൊണ്ട് ഭരണിക്ക് സൗഭാഗ്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് ഭർത്താവിനെ കൊണ്ട് ആദ്യത്തെ വിവാഹം നശിച്ചവർക്ക് ആ ഒരു വിവാഹം നശിച്ചാൽ രണ്ടാമത്തെ ഭർത്താവിനെ കൊണ്ട് സൗഭാഗ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഭരണി നക്ഷത്രം കാത് കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് നിങ്ങൾ കാത് കൊടുത്ത് സ്വയം തരം താഴാതിരിക്കുക. മറ്റുള്ളവർ പറയുന്നത് അതേപോലെ വിശ്വസിക്കാതിരിക്കുക. നിങ്ങളുടെയൊക്കെ നിങ്ങളുടേതായ കുറേ സുഖലോലിപമായ സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ അമ്മയെ സഹായിച്ചില്ല എന്ന് വരും. അച്ഛൻ ആൺകുട്ടികളാണെങ്കിൽ അച്ഛനെ എതിർത്ത് ജീവിക്കും. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവർക്കെപ്പോഴും മുന്തിയ ഇനം ബ്രാൻഡഡ് ഡ്രസ്സുകളും സൗഭാഗ്യത്തോടെ ജീവിക്കാൻ മധുരം ഒരുപാട് കഴിക്കുന്നവരും സുഖലോലിപരുമായിരിക്കും. അതൊക്കെ ഇവരുടെ ഒരു രീതിയാണ്. പിന്നെ ഇവർക്ക് എപ്പോഴും ഒരു ഭയം മനസ്സിലുണ്ടായിരിക്കും. ഇവരുടെ ഭീതിയും ഭയവുമാണ് ഇവരുടെ ഏറ്റവും വലിയ ഒരു പ്രയാസമായിട്ട് വരുന്നത്. ഇവരെത്ര ധൈര്യമുള്ളവരായാലും ഉള്ളിലൊരു ഭീതിയും ഭയവും ഉണ്ടാവും. അത് ഭദ്രകാളിയുടെ നക്ഷത്രമാണ് ഭരണി. അങ്ങനെയാണ് പാർവതീ ദേവിക്ക് ചിത്തഭ്രമം ഉണ്ടാവുന്ന സമയത്താണ് നാം പാർവ ഭദ്രകാളി രൂപപ്പെടുന്നത്. ആ ഭദ്രകാളി ആയതുകൊണ്ടാണ് ആ ഒരു ഭീതിയും ഭയവും എപ്പോഴും ഇവരുടെ മനസ്സിൽ നിലനിൽക്കുന്നത്. അപ്പം പൊതുവേ ഭരണി നക്ഷത്രം, ഇത് ഷാർപ്പായിട്ട് ഭരണിയെക്കുറിച്ച് പറയുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കുരിശ് ചുമക്കാതെ ഇരിക്കണം. നിങ്ങളുടെ കാര്യങ്ങളൊന്ന് റീസെറ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ, ഈ ഔട്ട്ലൈൻ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് ജീവിതം പൂർണ്ണമായും വിജയമായിരിക്കും. ഭരണി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക. കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.